Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആദി സംസ്കൃതി ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആണ്. ഓക്കെ, Adi Sanskriti digital platform ആണ്. അപ്പൊ എന്താണ് ആദി സംസ്കൃതി ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എന്നും അതുപോലെ തന്നെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസിനെ കുറിച്ചും പോർട്ടലിനെ കുറിച്ചും ഒക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ഓക്കെ, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ അതും കൂടിയിട്ട് മെൻഷൻ ചെയ്യുക. 2025 സെപ്റ്റംബറിൽ, അപ്പോൾ 2025 സെപ്റ്റംബർ എന്ന് പറയുമ്പോൾ ഈ മാസം ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ വെച്ച്, അപ്പൊ എവിടെ വെച്ചിട്ടാണ്? ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ വെച്ചിട്ട് ഗോത്രകാര്യ മന്ത്രാലയം, മിനിസ്ട്രി ഓഫ് ട്രൈബൽ അഫയേഴ്സ് ആദി സംസ്കൃതിയുടെ ബീറ്റ പതിപ്പ് പുറത്തിറക്കി. അപ്പൊ ആരാണ്, ഏത് മിനിസ്ട്രിയുമായിട്ടാണ് ഇത് റിലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മിനിസ്ട്രി ഓഫ് ട്രൈബൽ അഫയേഴ്സുമായിട്ടാണ് ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ളത്. മിനിസ്ട്രി ഓഫ് ട്രൈബൽ അഫയേഴ്സുമായിട്ടാണ് ഇത് റിലേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്ലാറ്റ്ഫോമിന്റെ ലക്ഷ്യം എന്താണ്? എന്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ. അതുപോലെ തന്നെ ഈ പ്ലാറ്റ്ഫോമിന്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോത്ര കലാരൂപങ്ങൾ സംരക്ഷിക്കുക, സാംസ്കാരിക പൈതൃകം പ്രോത്സാഹിപ്പിക്കുക, ഗോത്ര സമൂഹങ്ങൾക്ക് സുസ്ഥിരമായിട്ടുള്ള ഉപജീവന മാർഗം സാധ്യമാക്കുക, ഇവയാണ് ഈ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കേട്ടോ. ഇനി മോഡേൺ സാങ്കേതിക വിദ്യയുമായിട്ട് പാരമ്പര്യത്തെ ഒരു ഇന്റഗ്രേറ്റ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ട്രൈബൽ കരകൗശല വിദഗ്ധരെ ഗ്ലോബൽ രീതിയിൽ അല്ലെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ കണക്ട് ചെയ്യിപ്പിക്കുകയും ഒക്കെ നമുക്ക് ഇതിലൂടെ സാധിക്കും. ഓക്കെ, അതാണ് ഈ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന്റെ പ്രത്യേകത. ഇനി നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ പോർട്ടലുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ജസ്റ്റ് ഒന്ന് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലൂടെ ഒന്ന് നോക്കാം ഏതൊക്കെയാണെന്ന്. ഇന്ത്യയിൽ NPCI വികസിപ്പിച്ച ഡിജിറ്റൽ പേയ്മെന്റ് പ്ലാറ്റ്ഫോം ഏതാണെന്നാണ് ആദ്യത്തെ ചോദ്യം. Google Pay, PhonePe, UPI, Paytm ഏതാണ്? ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക. ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക. Google Pay, PhonePe, UPI, Paytm. ഇന്ത്യയിലെ NPCI വികസിപ്പിച്ച ഡിജിറ്റൽ പേയ്മെന്റ് പ്ലാറ്റ്ഫോം ഏതാണ്? Google Pay, PhonePe, UPI, Paytm. Sudhin C ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, UPI ആണ്, UPI ആണ് വരുന്നത്. അടുത്തത്, ഡിജി ലോക്കർ പ്രധാനമായും എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഓൺലൈൻ ഷോപ്പിംഗ്, സർക്കാർ നൽകിയ രേഖകൾ ഡിജിറ്റലായി സൂക്ഷിക്കാൻ, വിനോദ പരിപാടികൾക്ക് സ്ട്രീം ചെയ്യാൻ, ക്രിപ്റ്റോ കറൻസി വ്യാപാരം. ഏതാണ്? ഡിജി ലോക്കർ പ്രധാനമായും എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഓൺലൈൻ ഷോപ്പിംഗ്, സർക്കാർ നൽകിയ രേഖകൾ ഡിജിറ്റലായി സൂക്ഷിക്കാൻ, വിനോദ പരിപാടികൾ സ്ട്രീം ചെയ്യാൻ, ക്രിപ്റ്റോ കറൻസി വ്യാപാരം. സുധിൻ ബി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, സർക്കാർ നൽകിയ രേഖകൾ ഡിജിറ്റലായി സൂക്ഷിക്കാനാണ്. അടുത്തത്, ഉമംഗ് ആപ്പ് ആരംഭിച്ചത് ഏത് മന്ത്രാലയമാണ്? ആഭ്യന്തരകാര്യ മന്ത്രാലയം, ഇലക്ട്രോണിക്സ് ആൻഡ് IT മന്ത്രാലയം, പ്രതിരോധ മന്ത്രാലയം, ധനകാര്യ മന്ത്രാലയം. എനിക്ക് പറ്റില്ലേടാ. ആദ്യം LLB വേണം, എന്നിട്ട് പ്രാക്ടീസ് വേണം, അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ അഞ്ച് വർഷം ജഡ്ജായിട്ടിരിക്കണം. LLB പോലും ഇല്ലാത്ത എൻ്റെ അടുത്താണോ നീ ഒരു ചോദ്യം ചോദിക്കണേ? എക്സ്പീരിയൻസ് ആണെങ്കിൽ ആദ്യം ഡിഗ്രി വേണം. LLB ഇല്ലാണ്ട് ഒരു അഡ്വക്കേറ്റ് പോലും ആവാൻ പറ്റില്ല. സുധിൻ ബി ആണ് പറയുന്നത്. ഓപ്ഷൻ ബി ആണ്, ഇലക്ട്രോണിക്സ് ആൻഡ് IT മന്ത്രാലയമാണ്. അടുത്ത് നോക്കാം. കൗവിൻ പ്ലാറ്റ്ഫോം ഏതിനെയാണ് സംബന്ധിക്കുന്നത്? വാക്സിനേഷൻ മാനേജ്മെന്റ്, ഓൺലൈൻ പഠനം, ഡിജിറ്റൽ ബാങ്കിങ്, സൈബർ സുരക്ഷ. കൗഇൻ അല്ലെങ്കിൽ കോവിൻ പ്ലാറ്റ്ഫോം, കോഇൻ വിൻ പ്ലാറ്റ്ഫോം ഏതിനെയാണ് സംബന്ധിക്കുന്നത്? വാക്സിനേഷൻ മാനേജ്മെന്റ്, കോവിൻ പ്ലാറ്റ്ഫോം. അത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും പെട്ടെന്ന്. ഓൺലൈൻ പഠനം, ഡിജിറ്റൽ ബാങ്കിങ്, സൈബർ സുരക്ഷ.
യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, വാക്സിനേഷൻ മാനേജ്മെന്റ് ആണ്. അടുത്തത്, ആരോഗ്യ സേതു ആപ്പ് പുറത്തിറക്കിയത് ഏത് ഉദ്ദേശത്തോടു കൂടിയാണ്? ഗതാഗത നിയന്ത്രണം, കോവിഡ് കാലത്ത് ആരോഗ്യ നിരീക്ഷണം, ഡിജിറ്റൽ വിദ്യാഭ്യാസം, നികുതി ഫയൽ ചെയ്യൽ. ഏതാണ് വരുന്നത്? ഗതാഗത നിയന്ത്രണം, കോവിഡ് കാലത്ത് ആരോഗ്യ നിരീക്ഷണം, ഡിജിറ്റൽ വിദ്യാഭ്യാസം, നികുതി ഫയൽ ചെയ്യൽ. ഗ്രീഷ്മ എ ആണ് പറയുന്നത്. സുധിൻ ബി ആണ്. ആരോഗ്യ സേതു ആപ്പ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, കോവിഡ് കാലത്ത് ആരോഗ്യ നിരീക്ഷണമാണ് വരുന്നത്. കോവിഡ് കാലത്ത് ആരോഗ്യ നിരീക്ഷണമാണ്. അടുത്തത്, ബിം ആപ്പ് ബന്ധപ്പെട്ടിരിക്കുന്നത് ഏതിനോടാണ്? UPI പേയ്മെന്റുകൾ, ഡിജിറ്റൽ വിദ്യാഭ്യാസം, ഇ കൊമേഴ്സ്, സൈബർ സുരക്ഷ. ബിം ആപ്പ് ബന്ധപ്പെട്ടിരിക്കുന്നത് ഏതിനോടാണ്? UPI പേയ്മെന്റുകൾ, ഡിജിറ്റൽ വിദ്യാഭ്യാസം, ഇ കൊമേഴ്സ്, സൈബർ സുരക്ഷ. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, UPI പേയ്മെന്റുകളാണ്. സുധിൻ എ ആണ്, UPI പേയ്മെന്റുകളാണ്. അടുത്തത്, ട്വിറ്ററിന് പകരമായി ഇന്ത്യയിൽ ആരംഭിച്ച സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതാണ്? കു, ഷെയർ ചാറ്റ്, മോജ്, റൊപ്പോസോ. ഏതാണ്? ട്വിറ്ററിന് പകരമായി ഇന്ത്യയിൽ ആരംഭിച്ച സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏതാണെന്നാണ് ചോദ്യം. ഏതാണ്? ഗ്രീഷ്മ എ ആണ് പറയുന്നത്. ട്വിറ്ററിന് പകരമായിട്ട് ഇന്ത്യ ആരംഭിച്ചത്. ആൻസർ നോക്കാം. സുധിൻ എ ആണ്. യെസ്, ഓപ്ഷൻ എ തന്നെയാണ്, കു. ട്വിറ്ററിന് പകരമായിട്ട് ഇന്ത്യയിൽ ആരംഭിച്ച സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ പേരാണ് കു. ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ട്വിറ്റർ കേട്ടിട്ടുണ്ട്, ഇത് കേട്ടിട്ടുണ്ടോ? KOO. അടുത്ത് നോക്കാം. ഡിജിറ്റൽ ഇന്ത്യ പദ്ധതി ഏത് വർഷമാണ് ആരംഭിച്ചത്? 2013, 2014, 2015, 2016.
യെസ്, ആൻസർ നോക്കാം. ന്യൂസിൽ കേട്ടിട്ടുണ്ട്. ഓക്കെ, ഓപ്ഷൻ 2015 ആണ്. സി ആണ് സുധിൻ, കറക്റ്റ് ആണ്. 2015 ഡിജിറ്റൽ ഇന്ത്യ പദ്ധതി 2015 ആരംഭിച്ചത്. ഗ്രീഷ്മ സി ശരിയാണ്. ഇ നാമിന്റെ പൂർണ്ണ രൂപം ഏതാണ്? ഇ നാമിന്റെ പൂർണ്ണ രൂപം ഏതാണ്? Electronic national agriculture market, electronic national asset management, electronic national audit market, electronic national auction model. ഏതാണ് ഇ നാമിന്റെ പൂർണ്ണരൂപം എന്താണെന്നാണ് ചോദ്യം. ഇ നാമിന്റെ പൂർണ്ണരൂപം. ഇ നാമിന്റെ പൂർണ്ണരൂപം ഏതാണ്? സുധിൻ ബി ആണ്. ഓപ്ഷൻ എ ആണ്. ഇലക്ട്രോണിക് നാഷണൽ അഗ്രികൾച്ചർ മാർക്കറ്റ് ആണ് ഇ നാം. ഇലക്ട്രോണിക് നാഷണൽ അഗ്രികൾച്ചർ മാർക്കറ്റിനെയാണ് ഇ നാം എന്ന് പറയുന്നത്. താഴെ പറയുന്നവയിൽ ഏതാണ് സർക്കാർ ആരംഭിച്ച ഡിജിറ്റൽ പഠന പ്ലാറ്റ്ഫോം? സ്വയം, നെറ്റ്ഫ്ലിക്സ്, ഹോട്ട്സ്റ്റാർ, സൂം. താഴെ പറയുന്നതിൽ ഏതാണ് സർക്കാർ ആരംഭിച്ച ഡിജിറ്റൽ പഠന പ്ലാറ്റ്ഫോം? സ്വയം, നെറ്റ്ഫ്ലിക്സ്, ഹോട്ട്സ്റ്റാർ, സൂം. താഴെ പറയുന്നവയിൽ ഏതാണ് സർക്കാർ ആരംഭിച്ച ഡിജിറ്റൽ പഠന പ്ലാറ്റ്ഫോം? താഴെ പറയുന്നവയിൽ ഏതാണ് സർക്കാർ ആരംഭിച്ച ഡിജിറ്റൽ പഠന പ്ലാറ്റ്ഫോം? സുധിൻ എ ആണ്, ഗ്രീഷ്മ സി ആണ്. യെസ്, ഗ്രീഷ്മ എ ആണ്, സുധിൻ എ ആണ്. ഓപ്ഷൻ എ ആണ്, സ്വയമാണ്, സ്വയമാണ്. ഇന്ത്യയിലെ ഓൺലൈൻ ഇൻകം ടാക്സ് ഫയലിനുള്ള ഔദ്യോഗിക പ്ലാറ്റ്ഫോം ഏതാണ്? GSTN, NSDL, income tax portal, BIM. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്?
ഏതാണ്? സി ആണ് സുധീനും ഗ്രീഷ്മയും പറയുന്നത്. സി തന്നെയാണ് വരുന്നത്. ഇൻകം ടാക്സ് പോർട്ടൽ ആണ് വരുന്നത്. ഇൻകം ടാക്സ് പോർട്ടൽ ആണ് വരുന്നത്. യെസ്. അടുത്തത്, നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ ഉപയോഗിക്കുന്നത് എന്തിനാണ്? റെയിൽവേ ടിക്കറ്റ് ബുക്കിംഗ്, സർക്കാർ സ്കോളർഷിപ്പ് വിതരണം, ഓൺലൈൻ പഠനം, സൈബർ നിയമ പരീക്ഷണം. ഏതാണ് നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, സർക്കാർ സ്കോളർഷിപ്പ് വിതരണമാണ്. സർക്കാർ ആരംഭിച്ച ക്ലൗഡ് അടിസ്ഥാനത്തിലുള്ള ഡേറ്റ സംഭരണ പ്ലാറ്റ്ഫോം ഏതാണ്? നേരത്തെ സി ആയിരുന്നു. സർക്കാർ ആരംഭിച്ച, നേരത്തെ ബി തന്നെയായിരുന്നു കേട്ടോ ഗ്രീഷ്മ, സുധിൻ. സർക്കാർ ആരംഭിച്ച ക്ലൗഡ് അടിസ്ഥാനത്തിലുള്ള ഡേറ്റ സംഭരണ പ്ലാറ്റ്ഫോം ഏതാണ്? ഏതാണ്? ഒരു ലൈവ് വരാം സുധിൻ. ഓപ്ഷൻ ബി ആണ്, മേഘ്രാജ് ആണ്. മേഘ്രാജ് ആണ്, ബി ആണ്. ജെം പ്ലാറ്റ്ഫോം എന്നാൽ എന്താണ്? Government e market place, general e management, government e monitoring, government e mission. എന്താണ് ജെം പ്ലാറ്റ്ഫോം? ഗ്രീഷ്മ സി ആണ്. എന്താണ് ജെം പ്ലാറ്റ്ഫോം?
അതെ, ആരും കാണില്ല, ഞാൻ മാത്രം ഇങ്ങനെ വരും, എന്നിട്ട് ഞാൻ മാത്രം പോകും. അതാണ് സംഭവിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ഗവൺമെന്റ് ഇ മാർക്കറ്റ് പ്ലേസ്. ഇനി ചാനലിൽ ഞാൻ ടെലഗ്രാം ചാനലിൽ ഇടാം ലൈവ് വരുന്ന സമയത്ത്. സുധിൻ ഡി ആണ്, എ ആണ്, ഗവൺമെന്റ് ഇ മാർക്കറ്റ് പ്ലേസ് ആണ്. ഈ ശ്രം പോർട്ടൽ ആരംഭിച്ചത് ആരെ കുറിച്ചാണ്? കർഷകർ ആർക്ക് വേണ്ടിയിട്ടാണ്? കർഷകർ, അസംഘടിത തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, സൈനികർ. ഈ ശ്രം പോർട്ടൽ ആർക്ക് വേണ്ടിയിട്ടാണ് ആരംഭിച്ചത്? ഈ ശ്രം പോർട്ടൽ ആർക്ക് വേണ്ടിയിട്ടാണ് ആരംഭിച്ചത്? കർഷകർ, അസംഘടിത തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, സൈനികർ. ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ശ്രം പോർട്ടൽ ആരംഭിച്ചത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ശ്രം പോർട്ടൽ ആരംഭിച്ചത്? ഗ്രീഷ്മ 15 ബി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, അസംഘടിത തൊഴിലാളികൾ. അസംഘടിത തൊഴിലാളികളാണ് വരുന്നത്. യെസ്, ഇന്ന് എത്രയാണ്? ഇനി വൈകുന്നേരം 8 മണിക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.